നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ മാധ്യമപ്രവർത്തനം നല്ല രസകരമായി തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു. പെട്ടെന്ന് കൂണുപോലെ മുളച്ചു പൊങ്ങിയ റിപ്പോർട്ടർ ടിവിക്കെതിരെ അതിശക്തമായ വാർത്തകളാണ് മനോരമയും ഏഷ്യാനെറ്റുമൊക്കെ തൊടുക്കുന്നത്. നേരിട്ട് റിപ്പോർട്ടർക്കെതിരെയല്ല വാർത്തകൾ, മറിച്ച് റിപ്പോർട്ടറിൻ്റെ MD Anto അഗസ്റ്റിനെ ഉന്നം വെച്ചാണ് പല വാർത്തകളും. ഏറ്റവും ഒടുവിൽ മനോരമ ഓൺലൈനിലും മനോരമയിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത, ഇത് നമ്മൾ കൂടുതൽ ഗൗരവത്തോടെ കാണണം. പണം മുടക്കി കലൂർ സ്റ്റേഡിയം അടിച്ചെടുക്കാനുള്ള പദ്ധതി ആന്റോ അഗസ്റ്റിൻ തയ്യാറാക്കിയിരുന്നുവെന്ന് വേണം ഈ വാർത്ത വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മെസ്സിയെയും പടയെയും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന പേരിലാണ് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം പുതുക്കിപ്പണിയാൻ ആന്റോ അഗസ്റ്റിൻ ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ കാര്യമായ പ്രവർത്തനങ്ങളൊന്നും കലൂർ സ്റ്റേഡിയത്തിൽ ആന്റോ അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ ചെയ്തിരുന്നില്ല. ഇപ്പോഴിതാ കലൂർ സ്റ്റേഡിയത്തിന് അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ് ആന്റോ അഗസ്റ്റിൻ. ഒരു മാച്ചിന് വേണ്ടി മാത്രമാണ് കലൂർ സ്റ്റേഡിയം വിട്ടുകൊടുത്തതെന്നും അതുകൊണ്ട് തന്നെ സ്പോൺസർമാർ മുടക്കിയ തുകയുടെ പേരിൽ GCDAക്ക് സ്റ്റേഡിയം വിട്ടുകൊടുക്കേണ്ട ബാധ്യതയില്ലെന്നും GCDA വ്യക്തമാക്കുന്നു. പല രാഷ്ട്രീയ നേതാക്കളും രൂക്ഷമായി പ്രതികരിച്ചു. ഇതിൽ എടുത്തു പറയേണ്ട താരം നമ്മുടെ യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് PK ഫിറോസാണ്. കേരളത്തിലിപ്പോൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഒരു പെയ്ഡ് ജേർണലിസം, പരസ്പരം പോരടിക്കുന്ന മാധ്യമങ്ങൾ. മെസ്സിയെ കേരളത്തിലേക്ക് കൊണ്ടുവരാനായി സ്പോൺസർമാർ ഏകദേശം 70 കോടിയോളം രൂപ അർജന്റീന വഴി ചെലവഴിച്ചുവെന്നൊക്കെയാണ് ഇവിടെ തട്ടിവിട്ടത്. ഇതിലെത്ര തുക ചെലവഴിച്ചു എന്നതിലൊന്നും വ്യക്തതയില്ല. ഇതിനിടയിലാണ് കലൂർ സ്റ്റേഡിയം പുതുക്കിപ്പണിയാൻ നിർദ്ദേശവുമായി സ്പോൺസർമാർ ഇറങ്ങിത്തിരിച്ചത്. മെസ്സിയും ടീമും നവംബറിൽ കേരളത്തിലേക്ക് വരില്ല എന്ന അറിയിപ്പ് പത്രസമ്മേളനത്തിലൂടെയാണ് ആന്റോ അഗസ്റ്റിൻ കേരളത്തെ അറിയിച്ചത്. അതിനു പിന്നാലെ ട്രോളുകളുടെ കുത്തൊഴുക്ക്. റിപ്പോർട്ടർ ടിവിയും ആന്റോ അഗസ്റ്റിനുമൊക്കെ നമ്മുടെ സഖാക്കളുടെ ഉറ്റ ചങ്കാണ്. അതുകൊണ്ട് തന്നെ സഖാക്കൾ അവരെ ചേർത്ത് പിടിച്ചു. കൈരളി TV കാര്യമായി അവരെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളൊന്നും പ്രസിദ്ധീകരിച്ചില്ല. എന്നാൽ മറ്റു ചാനലുകളാവട്ടെ ട്രോളിക്കൊല്ലുകയാണ് ചെയ്തത്. ഏഷ്യാനെറ്റ്, മനോരമ ന്യൂസ്, മാതൃഭൂമി ന്യൂസ് തുടങ്ങി നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ 24 വരെ തകർത്താടി. വാർത്തകൾ മാത്രമല്ല, അവരുടെ ഹാസ്യ പരിപാടികളിലും ആന്റോ അഗസ്റ്റിനും നമ്മുടെ റിപ്പോർട്ടർ ടിവിയുമായിരുന്നു മുഖ്യ താരങ്ങൾ. മനോരമ ചാനലിൽ വന്ന ട്രോൾ കണ്ടാൽ ഈ ആന്റോ അഗസ്റ്റിൻ പോയി തൂങ്ങിച്ചാവുകയാണ് ഭേദമെന്ന് നമുക്ക് തോന്നിപ്പോകും. അമ്മാതിരി തള്ളുകളാണ് മനോരമ അടക്കം പ്രയോഗിച്ചത്. എന്തായാലും റിപ്പോർട്ടർ ചാനലിനെതിരെ കിട്ടിയ അവസരം പരമാവധി മുതലെടുത്തു മറ്റ് ചാനലുകൾ. ഇതോടെ ആന്റോ അഗസ്റ്റിന് തൻ്റെ നിയന്ത്രണം വിട്ടു.
കലൂർ സ്റ്റേഡിയത്തിൽ ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന മത്സരങ്ങളിൽ ഉൾപ്പെടെ തങ്ങൾക്ക് അവകാശമുണ്ട് എന്നൊക്കെ ആന്റോ അഗസ്റ്റിൻ തട്ടിവിടുമ്പോൾ ഇതെങ്ങനെ കേരളം അംഗീകരിക്കും? കോടിക്കണക്കിന് രൂപ സ്പോൺസർഷിപ്പായി ചെലവഴിച്ചുവെങ്കിലും നവംബർ മാസത്തിൽ മെസ്സിയും ടീമും കേരളത്തിലേക്ക് കളിക്കാൻ വരില്ല എന്ന് പ്രഖ്യാപിച്ചത് ആന്റോ അഗസ്റ്റിൻ തന്നെയായിരുന്നു. നവംബറിൽ മെസ്സിയും കൂട്ടരും കേരളത്തിലെത്താൻ ഫിഫ സമ്മതിക്കുന്നില്ലത്രേ. ഫിഫയ്ക്ക് ഇതിൽ ചില വ്യവസ്ഥകളുണ്ട്. അങ്ങനെയെങ്കിൽ മാർച്ച് വിൻഡോയിലേക്ക് അവരുടെ കളി ഉൾപ്പെടുത്തണമെന്ന് താൻ ആവശ്യപ്പെട്ടുവെന്നാണ് ആന്റോ അഗസ്റ്റിൻ വിശദീകരിക്കുന്നത്. ഇതാവട്ടെ മാധ്യമങ്ങൾക്കത്ര ദഹിച്ച മട്ട് കാണുന്നില്ല. കോടിക്കണക്കിന് രൂപ വലിച്ചെറിയാൻ ആന്റോ അഗസ്റ്റിൻ്റെ കയ്യിൽ ഇത്ര പണമുണ്ടോ എന്ന് ചോദിക്കുന്നു ചിലർ സമൂഹ മാധ്യമങ്ങളിൽ. ഈ പണം എവിടെ നിന്ന് വന്നു? ഇപ്പോൾ റിപ്പോർട്ടർ ടിവിയുടെ നടത്തിപ്പ് നമുക്ക് മനസ്സിലാക്കാം. മറ്റ് ബിസിനസ്സുകൾ എന്തൊക്കെയാണ് ഈ ആന്റോ അഗസ്റ്റിനുള്ളത്? കലൂർ സ്റ്റേഡിയം നവീകരണത്തിനുള്ള സ്പോൺസറുടെ താൽപ്പര്യത്തിൽ ദുരൂഹതയെന്നാണ് മനോരമ വാർത്ത നൽകിയിരിക്കുന്നത്. അർജന്റീന മത്സരത്തിന് ശേഷവും സ്റ്റേഡിയത്തിൽ അവകാശം വേണമെന്നാണ് സ്പോൺസറുടെ ആവശ്യം. സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് മനോരമയുടെ വിശദമായ റിപ്പോർട്ടിംഗ്. ആ ആവശ്യം അന്നേ തന്നെ GCDA തള്ളിക്കളഞ്ഞുവെന്ന് മനോരമ പറയുന്നു. അർജന്റീനയുടെ മത്സരത്തിന് ശേഷം മറ്റ് രാജ്യാന്തര മത്സരങ്ങൾക്കും സ്റ്റേഡിയം ഉപയോഗിക്കാം തുടങ്ങിയവയായിരുന്നു സ്പോൺസറുടെ അവകാശം. എന്നാൽ സ്റ്റേഡിയത്തിൽ തുടർന്നും അവകാശം വേണമെന്ന സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ്റെ ആവശ്യം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മനോരമ തീർത്തു പറയുന്നു. GCDA ഒരു മത്സരത്തിന് മാത്രമാണ് സ്റ്റേഡിയം വിട്ടു നൽകിയത്. മറ്റൊരു കരാറും സ്പോൺസറുമായില്ല എന്ന് GCDA വ്യക്തമാക്കി. GCDA chairman K Chandran Pillai മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നവംബറിൽ കളി നടക്കില്ല എന്നുറപ്പായതോടെ ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിൻ്റെ പണി ആകെ താറുമാറായി. പ്രതിദിനം 2000 തൊഴിലാളികളെ വെച്ച് നവീകരണം വേഗത്തിലാക്കുമെന്നായിരുന്നു ആന്റോ അഗസ്റ്റിൻ്റെ പ്രഖ്യാപനം. സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരങ്ങളൊക്കെ വെട്ടിനിരത്തി, ഒരരമതിൽ പണിതു, കുറച്ച് മെറ്റൽ നിരത്തി. ഇത്രമാത്രമാണ് സ്റ്റേഡിയത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. നവംബറിൽ രാജ്യാന്തര മത്സരം കളിക്കാൻ അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലേക്ക് എത്തില്ല എന്നുറപ്പായിരുന്നു. നവംബറിലെ മത്സരം അങ്കോളയിലാണ് നടക്കുകയെന്ന് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ നേരത്തെ തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ലയണൽ മെസ്സി നായകനായ ടീം നവംബർ 17-ന് ഓസ്ട്രേലിയയുമായി കൊച്ചി രാജ്യാന്തര സ്റ്റേഡിയത്തിൽ സൗഹൃദ മത്സരം കളിക്കുമെന്ന തരത്തിൽ സർക്കാരും സ്പോൺസറുമൊക്കെ നടത്തിവന്ന പ്രഖ്യാപനങ്ങൾ ഇതോടെ പൊളിഞ്ഞടുങ്ങി. ഈ മാസം 25-ാം തീയതി മുതൽ ടിക്കറ്റ് വിൽപ്പനയും ഇവർ പദ്ധതിയിട്ടിരുന്നു. ഓസ്ട്രേലിയയുടെ നവംബറിലെ സൗഹൃദ മത്സരങ്ങൾ കൊളംബിയ, വെനിസുല ടീമുകൾക്കെതിരെ US-ൽ നടക്കുമെന്ന് ഫുട്ബോൾ ഓസ്ട്രേലിയയും പ്രഖ്യാപിച്ചു. കൊച്ചി സ്റ്റേഡിയത്തിന് ഫിഫയുടെ അനുമതി ലഭിക്കാനുള്ള കാലതാമസമാണ് മത്സരം മാറ്റാനുള്ള കാരണമെന്നാണ് ആന്റോ അഗസ്റ്റിൻ പറയുന്നത്. 70 കോടി രൂപ ചെലവിട്ട് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി കലൂർ സ്റ്റേഡിയത്തിൽ 50,000-ത്തോളം കാണികൾക്ക് മത്സരം കാണാനുള്ള അവസരമൊരുക്കുമെന്നൊക്കെ ആന്റോ അഗസ്റ്റിൻ വിശദീകരിച്ചിരുന്നു.
ആദ്യം അവർ പദ്ധതിയിട്ടത് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. എന്നാൽ പിന്നീട് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ക്രിക്കറ്റിന് വേണ്ടിയുള്ളതാണ് എന്ന കാരണം കൊണ്ട് തന്നെ അവിടെ ഫുട്ബോൾ രാജ്യാന്തര മത്സരം നടക്കില്ല എന്ന് സ്പോൺസർ മനസ്സിലാക്കി. തുടർന്നാണ് കലൂരിലേക്ക് ശ്രദ്ധ തിരിഞ്ഞത്. കലൂരിലാവട്ടെ നിലവിൽ 29,000 കാണികളെ മാത്രമേ സുരക്ഷാ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഉൾക്കൊള്ളാൻ കഴിയൂ. ഇത്ര വലിയൊരു രാജ്യാന്തര മത്സരം കലൂർ സ്റ്റേഡിയത്തിൽ നടത്തുകയും വെറും 29,000 കാണികൾ മാത്രം അതിൽ പങ്കെടുക്കുകയും ചെയ്താൽ അതൊരു പരാജയമാവും എന്ന് കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. എന്നിട്ടും ഇതെല്ലാം മറച്ചുവെച്ചാണ് ഇപ്പോൾ ഇത്തരം തള്ളുകൾ തുടരുന്നത്. അർജന്റീനൻ ടീമിന്റെ സൗഹൃദ മത്സരം നവംബറിലെ വിൻഡോയിൽ നടത്താനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നതെന്നും എന്നാൽ ഫിഫ അനുമതി ലഭിച്ചില്ല എന്നും ആന്റോ അഗസ്റ്റിൻ വിശദീകരിക്കുന്നു. അർജന്റീന ടീമിന് മാത്രമായി തീരുമാനമെടുക്കാൻ കഴിയില്ല. മെസ്സിയെ മാത്രമായിരുന്നുവെങ്കിൽ തനിക്കിവിടെ കൊണ്ടുവരാമായിരുന്നു. റോഡ് ഷോകളിലടക്കം പങ്കെടുപ്പിക്കാമായിരുന്നു. ഫിഫയാണ് മത്സരം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് എന്ന് പലവട്ടം താൻ പറഞ്ഞു കഴിഞ്ഞു. ഫിഫ അനുമതിയില്ലാതെ ഒന്നും നടക്കില്ല. ഫിഫ അംഗീകാരത്തിന് നേരത്തെ അനുമതി തേടിയിരുന്നു. നവംബറിൽ കളിച്ചില്ലെങ്കിൽ പിന്നെ അർജന്റീനൻ ടീം കേരളത്തിലേക്ക് വരേണ്ടതില്ല എന്ന് ആന്റോ അഗസ്റ്റിൻ നേരത്തെ തള്ളിയിരുന്നു. ഇപ്പോൾ ആന്റോ തന്റെ വാക്കുകൾ തിരുത്തി. അന്ന് താനല്ലേ അങ്ങനെ സംസാരിച്ചത്, ആ തീരുമാനം തനിക്ക് മാറ്റാമല്ലോ എന്നാണ് ഇന്നലെ മാധ്യമങ്ങളോട് ആന്റോ അഗസ്റ്റിൻ പ്രതികരിച്ചത്. മെസ്സി കേരളത്തിൽ കളിക്കില്ല എന്ന് നേരത്തെ അർജന്റീനൻ ടീം തന്നെ വ്യക്തമാക്കിയിരുന്നു. മെസ്സിയുടെ കേരള സന്ദർശനം അടുത്ത വിൻഡോയിൽ നോക്കാമെന്ന് പറയുകയാണിപ്പോൾ സ്പോൺസറായ ആന്റോ അഗസ്റ്റിൻ. അതും തുടർച്ചയായി തള്ളിക്കൊണ്ടിരിക്കുന്നു. നടക്കുന്നത് ഗോട്ടികളിയല്ല, അന്താരാഷ്ട്ര മത്സരമാണ്. അടുത്ത മാർച്ച് വിൻഡോയിലേക്കുള്ള ആപ്ലിക്കേഷൻ ഫിഫയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് ആന്റോ അഗസ്റ്റിന്റെ വിശദീകരണം. ഫിഫ വിൻഡോയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല. ആ അപ്രൂവൽ എടുക്കാനുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ചെയ്തു. അപ്രൂവൽ കിട്ടിയാൽ കളി നടക്കും. ഞങ്ങളും സർക്കാരുമൊക്കെ ഗൗരവത്തോടെ തന്നെയാണ് ഇതിനെ കൈകാര്യം ചെയ്തത്. അത്രയും മുതൽ മുടക്ക് ചെയ്യുന്നതും അതുകൊണ്ട് തന്നെ. സംഗതി ആകെ ജഗപുകയായിരിക്കുന്നു. ഇതിനിടയിൽ ഏഷ്യാനെറ്റിനെതിരെ അതിശക്തമായ വാർത്തകൾ തുടർച്ചയായി നൽകുകയാണിപ്പോൾ റിപ്പോർട്ടർ ചാനൽ. ഏഷ്യാനെറ്റ് ചെയർമാൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് തുടർച്ചയായി റിപ്പോർട്ടർ ബ്രേക്കിംഗ് ന്യൂസായി കൊടുക്കുന്നത്. എന്നാൽ ഈ വാർത്തകൾക്ക് വലിയ അടിസ്ഥാനമില്ല എന്ന് BJP കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നു. ഒരു കാര്യം വ്യക്തമാണ്, ആന്റോ അഗസ്റ്റിൻ പറയുന്ന പല കാര്യങ്ങളിലും വ്യക്തതയില്ല. എന്തിനു വേണ്ടിയാണ് ഇത്തരമൊരു നാടകം സ്പോൺസർമാർ കളിച്ചത്? സർക്കാർ എന്തിനിതിനൊക്കെ കൂട്ടുനിന്നു? മെസ്സിയെ ആരാധിക്കുന്ന കേരളത്തിലെ ചെറുപ്പക്കാരെ അക്ഷരാർത്ഥത്തിൽ കബളിപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. സർക്കാരും സ്പോൺസറുമൊക്കെ ചേർന്ന് തുടർച്ചയായി ഫുട്ബോൾ ആരാധകരെ കബളിപ്പിക്കുന്നു.
മാർച്ച് വിൻഡോയിൽ പോലും മെസ്സിയും കൂട്ടരും കളിക്കാൻ കേരളത്തിൽ എത്തില്ല എന്നുറപ്പാണ്. എന്നിട്ടും എന്തിനാണ് ഇമാതിരി തള്ളുകൾ? എന്ത് പിരിവെടുപ്പായിരുന്നു ഇതിന് പിന്നിലുള്ളവരുടെ ലക്ഷ്യം? എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ എടുത്തൊടുക്കുകയാണ് പലരും. സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ എയറിൽ തന്നെ ഇപ്പോഴും നിൽക്കുന്നു. മറ്റു മാധ്യമങ്ങളും ചാനലുകളുമൊക്കെ എടുത്തൊടുക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.